ഇനി നമുക്ക് മോഡിഫയർ കുറച്ച് ടൂൾ ബാർ എടുക്കാനുണ്ട്, അതിൻ്റെ ബാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ലെയ്ത്താണ് tool, L A T H lathe. Lathe തന്നെ നമുക്കൊരു ഏത് ഒബ്ജക്റ്റും ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഒരു ഒബ്ജക്റ്റിൻ്റെ സൈഡ് മാത്രം വരച്ചിട്ട് കൊടുത്താൽ മതി, ഒരു ഒബ്ജക്റ്റായി മാറും. നമ്മൾ എന്താണോ വരക്കാൻ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ഒരു സൈഡ് മാത്രം വരച്ച് കൊടുക്കുക. അപ്പോൾ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഫ്രണ്ട് വീട്ടു, അപ്പോൾ നമുക്ക് ലൈൻസ്, അതായത് ഷേപ്പിലെ ലൈൻ, ഓരോ ഷേപ്പിലത്തെ ഒബ്ജക്റ്റ് എടുത്ത് വരക്കുന്നുണ്ട് കേട്ടോ, ടു ഡി ഒബ്ജക്റ്റുകളാണ് വരക്കുന്നുണ്ട്. അപ്പോൾ ലൈൻ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ക്ലിക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ക്ലിക്ക് ചെയ്തു, ഇങ്ങനെ ക്ലിക്ക് ചെയ്തു, ഇങ്ങനെ ക്ലിക്ക് ചെയ്തെടുത്തു. ഇതൊരു മൂന്ന് കട്ടിങ്ങുള്ളൂ ആകെ, ഒന്ന് രണ്ട് മൂന്ന് സൈസസ് ഇങ്ങനെ വരച്ചിട്ടുള്ളൂ. ഈ മോഡിഫൈ വന്നിട്ട് മോഡിഫൈ ഇത് സെലക്ട് ചെയ്തിട്ട് മോഡിഫൈ ലിസ്റ്റിലുണ്ടാവും ലെയ്ത്ത്, എല്ല് ക്ലിക്ക് ചെയ്താൽ മതി ലെയ്ത്ത്. പക്ഷെ നമ്മൾ മൂന്ന് കട്ടിങ് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ കുറേ കട്ടിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്ത ഡിസൈൻ കറക്റ്റ് കിട്ടണമെങ്കിൽ ആ ലെയ്ത്തിൻ്റെ പ്ലസ്സുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിസ് എടുക്കുക. എന്നിട്ട് മൂട്ട് കൊടുത്തതിന് ശേഷം ഈ എക്സുമ്മ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലെഫ്റ്റിക്ക് മൂവ് ചെയ്യാം കേട്ടോ, ലെഫ്റ്റിക്ക് ഇങ്ങനെ മൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്ത ഡിസൈൻ കറക്റ്റ് കിട്ടും. റൈറ്റിക്ക് മൂവ് ചെയ്താൽ നേരെ ഓപ്പോസിറ്റ് വരിക, ലെഫ്റ്റിക്ക് മൂവ് ചെയ്യുക, നേരെ ഇങ്ങനെ മാറും. ഇതിപ്പോൾ അടി ഹോളാണ്, അടി നമുക്ക് ഫില്ലാക്കിയിട്ട് വരക്കുകയും ചെയ്യാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഡിഗ്രീസ് ഉണ്ട്, ഡിഗ്രീസ് നമുക്ക് അഡ്ജസ്റ്റ് കണ്ടോ, അങ്ങനെ പകുതി അങ്ങനെ പകുതിയാക്കുക. അതിൻ്റെ സെഗ്മെന്റ്സ് ഉണ്ട്, സെഗ്മെന്റ്സ് കൂട്ടുക, കുറക്കണേ കുറക്കുക, കണ്ടോ നാല് ഷേപ്പിലേക്ക് നാലെടുക്കുക. തിക്നെസ് കൊടുക്കണമെങ്കിൽ പറഞ്ഞു ഷെല്ല് കൊടുക്കുക, ടെർബോ സ്മൂത്ത് കൊടുക്കാൻ ടെർബോ സ്മൂത്ത് നമുക്ക് നമുക്ക് കൊടുക്കാം, ഏത് മോഡലും കൊടുക്കാൻ പറ്റും. ഒന്നുകൂടി പറയാം, ഫ്രണ്ട് വീട്ടു ഇപ്പോൾ ലൈൻ എടുത്ത് ഞാൻ അങ്ങനെ വരച്ചു, ജസ്റ്റ് ഇങ്ങനെ കുറച്ചിങ്ങനെ കർവ് ജസ്റ്റ് അങ്ങനെ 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 ക്ലിക്ക് ചെയ്ത് കർവ് പോലെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടെടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ അടി ഹോളായി കയറും. ജസ്റ്റ് ഇങ്ങനെ എന്ത് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടേ അവസാനിപ്പിച്ചു. അപ്പോൾ അടി ഫില്ലായിട്ട് വരും. ഇനി മോഡിഫൈ വരിക, മോഡിഫൈ ലിസ്റ്റിൽ ലെയ്ത്ത് ഇട്ട് കൊടുത്തു, അതിൻ്റെ പ്ലസ്സുമ്മ ക്ലിക്ക് ചെയ്യുക, ആക്സിസ് എടുക്കുക, നേരെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു, ലെഫ്റ്റ് ക്ലിക്ക് ചെയ്തു. നമുക്കിങ്ങനെ എന്താ പല ഷേപ്പ് അങ്ങനെ കറക്റ്റ് നല്ല ഒബ്ജക്റ്റായി മാറും. ഇത് നമുക്ക് പിന്നെ സെഗ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, അതിന് കൂട്ടി കൊടുത്താൽ നല്ല സുഖമായി മാറും. അതിന് പുറമെ നമുക്ക് പിന്നെ ഷെല്ലിട്ട് കൊടുക്കുക, തിക്നെസ് കൊടുക്കണമെങ്കിൽ ചെറിയ തിക്നെസ് കൊടുക്കണമെങ്കിൽ ഷെല്ലിട്ട് കൊടുത്തു. അത് നമുക്ക് എത്ര വേണ്ട ഇട്ട് കൊടുക്കുക, ഈ പോയിൻറ്റ് ഫൈവോ പോയിൻറ്റ് ത്രീ അങ്ങനെ ഇട്ട് കൊടുക്കുക. അത് സ്മൂത്ത് ആണെങ്കിൽ ടെർബോ സ്മൂത്ത് ഇട്ട് കൊടുക്കുക, എന്താ ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ കറക്റ്റ് അല്ലാണ്ടോ കറക്റ്റ് നല്ല ഒബ്ജക്റ്റായി മാറി ഇങ്ങനെ. അങ്ങനത്തെ ഏത് ഒബ്ജക്റ്റും ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ സെഗ്മെൻറ്റ് നാലിട്ട് കൊടുക്കുകയാണെങ്കിൽ സെഗ്മെൻറ്റിൽ പോയിട്ട് നാലാക്കുകയാണെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പായി മാറും, സെഗ്മെൻറ്റ് കൂട്ടുന്നതനുസരിച്ച് നല്ല കർവായി മാറും. അപ്പോൾ ഏത് ഒബ്ജക്റ്റ് നമുക്ക് ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാം. ഒന്നും കൂടി കാണിച്ചു തരാം. ഒരു ഒരു ജസ്റ്റ് ലൈൻ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വെറുതെ ക്ലിക്ക് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് വെറുതെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു, ഇങ്ങനെ അവസാനിപ്പിച്ചു. ഇനി മോഡിഫൈ വന്നിട്ട് ലെയ്ത്ത് ഇട്ട് കൊടുത്തു, അതിൻ്റെ എന്താ ആക്സിസ് എടുക്കുക, ഇങ്ങനെ റൈറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ ചെരിച്ച് വരച്ച് കൊടുത്തുന്നുള്ളൂ, കണ്ടോ, അങ്ങനെ ചിലപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ കണ്ടോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ പല ഷേപ്പിൽ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് പിന്നെ സെഗ്മെൻറ്റ്സ് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്തെടുക്കുക, അങ്ങനെ കൂട്ടുക കൂട്ടുക ഒക്കെ ചെയ്യാൻ പറ്റും. ആക്സിസ് എടുക്കുക, ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ അല്ലേ? അങ്ങനെ പല മോഡലിലേക്ക് മാറ്റാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പൊതുവെ പറയാം, നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് ലൈൻ എടുക്കുക, എന്തെടുക്കുക, എങ്ങനെ വേണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരച്ചിട്ട് അങ്ങനെയൊക്കെ വരച്ചിട്ട് കൊടുത്തു, ഇങ്ങനെയൊക്കെ വരച്ചിട്ട് കൊടുത്താൽ അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ വരക്കാം. ഇതിന് മോഡിഫൈ എന്നിട്ട് ലെയ്ത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ആക്സിസ് എടുത്തിട്ട് ലെഫ്റ്റിക്ക് എന്ത് ചെയ്യുക, മൂവ് ചെയ്യുക, ലെഫ്റ്റിക്ക് മൂവ് ചെയ്യുക. അപ്പം നമ്മൾ കൊടുത്ത ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പിന്നെ പല ഷേപ്പ് നമുക്ക് ഇതേപോലെ വരച്ചുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ലെയ്ത്ത് കൊണ്ട് കുറേ ഒബ്ജക്റ്റ് നമുക്ക് ഇന്റീരിയർക്ക് ആവശ്യമുള്ള എല്ലാ ഒബ്ജക്റ്റും കുറേ ഒബ്ജക്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ലെയ്ത്ത് കൊണ്ട് പറ്റും. അപ്പോൾ അതാണ് ലെയ്ത്തിൽ പറയാനുള്ളത്. അടുത്ത് പറയാനുള്ളത് സ്വീപ്പാണ്. S W W E P sweep. അതൊക്കെ ഒരു എഡ്ജിലൂടെയൊക്കെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, ഉദാഹരണം ഇന്റീരിയറിൻ്റെ ഉള്ളിലൊക്കെ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഡിസൈൻ കൊടുക്കുക, അതേപോലെ സൺഷെയ്ഡിൻ്റെ എഡ്ജിലൊക്കെ ഡിസൈൻ കൊടുക്കുക, റൂഫിൻ്റെ എഡ്ജിലൊക്കെ ഡിസൈൻ കൊടുക്കുക, അങ്ങനെ വേണ്ടിയിട്ട് കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പാത്ത് വരക്കണം. നമ്മൾ ഈ പാത്താണ് റൂട്ട്, അതായത് നമ്മൾ എവിടെയാണ് വരക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ റൂട്ട്, അത് ലൈനോ പോളി ഏതെങ്കിലും ടു ഡി ഒബ്ജക്റ്റ് വര കൊണ്ട് വരക്കുക. ഉദാഹരണത്തിന് റെക്റ്റാങ്കിൾ എടുത്തു, പാത്തിന് റെക്റ്റാങ്കിൾ വരച്ചു. അപ്പോൾ പാത്ത് റെക്റ്റാങ്കിളാക്കി വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അടുത്തത് പേഴ്സ്പെക്റ്റീവ്, അതായത് ഇപ്പം പേഴ്സ്പെക്റ്റീവ് വരച്ചത് നമ്മൾ ടോപ്പ് പേഴ്സ്പെക്റ്റീവ് എടുക്കാം. മറ്റേ കറക്റ്റ് വീൽ ഇട്ട് കൊടുക്കുക, വെർട്ടിക്കൽ വീൽ ഇട്ട് കൊടുക്കുക. ഡിസൈൻ നമുക്ക് എങ്ങനെ വേണ്ടത്. ഇപ്പോൾ ഫ്രണ്ട് വീൽ ഇട്ടിട്ട് നമ്മൾ ടച്ച് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല, എങ്ങനെ വരക്കാം, പുറത്ത് വരക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ലൈന് കുറച്ച് വലുതാക്കി വരക്കണ്ട, മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് വലുതാക്കി വരക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുക. അപ്പോൾ പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ നമ്മൾ പാത്ത് വരച്ചു, ഒരു കറക്റ്റ് ഫ്രണ്ട് വ്യൂവിൽ ഡിസൈൻ വരച്ചു. ഇത് പരസ്പരം ടച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ടച്ച് ചെയ്തിട്ടൊന്നുമില്ല. ഇനി പാത്ത് സെലക്ട് ചെയ്യുക, മോഡിഫൈ ക്ലിക്ക് ചെയ്തു, മോഡിഫൈ ലിസ്റ്റിലുണ്ട് സ്വീപ്പ്, എസ് ഡബ്ല്യു അടിച്ചു കൊടുത്താൽ മതി, സ്വീപ്പ്. അപ്പോൾ ഡിഫോൾട്ടായി ഡിസൈൻ വന്നത്, നമ്മൾ കൊടുത്ത ഡിസൈൻ എല്ലാം കറക്റ്റ് വന്നത്, ഡിഫോൾട്ടായി ഡിസൈൻ വന്നത്. നമ്മൾ കൊടുത്ത ഡിസൈൻ കറക്റ്റ് കിട്ടണമെങ്കിൽ അടിയിലുണ്ട് യൂസ് കസ്റ്റം സെക്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തൊട്ടടിയുണ്ട് പിക്ക് എന്ന ഓപ്ഷൻ ഉണ്ട്, പിക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡിസൈനിൻ്റെ മുകളിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊടുത്ത ഡിസൈൻ കറക്റ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ഡിസൈൻ അടിച്ചിട്ടോ ഡിസൈൻ കൊടുക്കാം. അത് ക്ലോസ്ഡാണ് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ക്ലോസ്ഡാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലൈനോ സർക്കിളോ ആർക്കോ എന്തിനും ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓരോ ഒബ്ജക്റ്റും നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് സ്വീപ്പ്. അടുത്തതാണ് ബെവൽ പ്രൊഫൈൽ. ഏകദേശം ഇതേപോലെ തന്നെ. അതുകൊണ്ട് ഞാൻ ഇവിടെ നമുക്കിതിൽ ആവശ്യം സ്വീപ്പ് ആവശ്യമില്ലെങ്കിൽ റൈറ്റ് ബട്ടൺ കേട്ടോ, സ്വീപ്പുമേ ഇങ്ങനെ സ്വീപ്പുമേ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യണ്ട, ഡിലീറ്റ് ചെയ്യാണ്ട. ഇതേപോലെ തന്നെ ബെവൽ പ്രൊഫൈൽ ഇതേപോലെ പാത്ത് വരക്കുക, ഫ്രണ്ട് ഡിസൈൻ വരക്കുക, ചെറിയ വ്യത്യാസം. അതുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്യാതെ വരക്കണം. ആ സ്വീപ്പ് കൊടുത്ത് മാത്രം ഡിലീറ്റ് ചെയ്തു. ഇനി പാത്ത് ഇത് പാത്ത് സെലക്ട് ചെയ്തു, മോഡിഫൈയിൽ നമ്മൾ സ്വീപ്പിന് പകരം ബെവൽ പ്രൊഫൈൽ ഇട്ട് കൊടുക്കുക. തൊട്ടടി പിക്ക് പ്രൊഫൈൽ ഉണ്ട്, നേരെ ഡിസൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഉള്ളിൽ ഫില്ലാവും, സ്വീപ്പ് ആകുമ്പോൾ ഉള്ളിൽ ഫില്ലാവില്ല. എല്ലോ എഡ്ജിൽ ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ സ്വീപ്പ് ആകുമ്പോൾ ഉള്ളിൽ ഗ്യാപ്പേ കാരണം എഡ്ജിൽ മാത്രമേ വരുള്ളൂ, അതായത് ബെവൽ പ്രൊഫൈലാണ് ഉള്ളിൽ ഫില്ലായിട്ട് വരുള്ളൂ. ഈ വ്യത്യാസമുള്ളൂ രണ്ടും തമ്മിൽ. അടുത്തതാണ് നമ്മൾ skew, S K U W skew. അതിനൊരു ബോക്സ് ബോക്സ് വരച്ചു.
മോഡിഫൈ ക്ലിക്ക് ചെയ്യുക. മോഡിഫൈ നമുക്ക് അത്യാവശ്യം ഇപ്പം എങ്ങനെ വേണ്ടത് കൊടുക്കണമെങ്കിൽ കൊടുക്കുക കൊടുക്കുക. ശേഷം പിന്നെ സ്ക്യൂ എടുക്കുക. സ്ക്യൂ എടുക്കുക, അതിൽ എമൗണ്ട് എന്ത് ചെയ്തു ഇങ്ങനെ അങ്ങനെ കൂട്ടി കൊടുത്താൽ കണ്ടോ ചേഞ്ച് വരുന്നതാണ്. അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കാര്യമായിട്ട് സ്ക്യൂ ഉപയോഗിക്കുന്നത്. ഒരു ഡയറക്ഷൻ വൈ ഡയറക്ഷൻ എക്സ് ഡയറക്ഷനിലൊക്കെ നമുക്ക് ഓരോന്നും എന്ത് ചെയ്യാം, അങ്ങനെ മാറ്റിയിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതാണ് സ്ക്യൂ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ മോഡിഫയറത്തെ ഓരോ ടൂൾ ബാർ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നോക്കുക. ഈ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ടൂൾ ബാറൊക്കെ ഇനി ഓരോ സന്ദർഭത്തിൽ എടുക്കാനുള്ളതാണ്. ഇത്തരം ടൂൾ ബാറൊക്കെ നമ്മൾ കാണാതെ പഠിക്കുന്ന വേണം, വേറെ നിർത്തില്ല. അപ്പോൾ ഓരോ മോഡലങ്ങ് ചെയ്ത് ചെയ്ത് ലെവലാക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഡിസൈനൊക്കെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരണം, അത് ഇന്ന ടൂൾ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും, ആ ലെവലിലേക്ക് ഓർമ്മ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ഓരോന്നും എന്ത് ചെയ്യുക, കുറേ പ്രാവശ്യം ചെയ്ത് ലെവലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ശരി, ബാക്കി അടുത്ത ക്ലാസ് നമുക്ക് എടുക്കാം.